yeman ഇൽ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതും വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനം നടത്തി ഇപ്പോൾ israel gaza യിൽ ബോംബ് വർഷിച്ച് കൂട്ടക്കുരുതി നടത്തിയതും കൂടി ആയതോടെ അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം israel ഇനും കൂട്ടുനിൽക്കുന്ന അമേരിക്കയ്ക്കുമെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. സമാധാന കരാർ ലംഘിച്ചത് അറബ് രാഷ്ട്രങ്ങളെ മുഖവിലക്കെടുക്കാത്തതുകൊണ്ടാണെന്ന് വിലയിരുത്തുന്ന അവർ യോജിച്ചുള്ള ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് വാർത്തകൾ. ആക്രമണത്തെ അപലപിക്കുകയും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് iran പ്രഖ്യാപിച്ചതോടും കൂടി iran ഒപ്പം അണിനിരക്കാൻ തുർക്കിയും ജോർദാനും അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് അതിമാരകമായ ആക്രമണമാണ് israel gaza യിൽ അഴിച്ചുവിട്ടത്. കനത്ത ബോംബാക്രമണത്തിൽ 232-ലധികം പേർ കൊല്ലപ്പെടുകയും 500-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധി അവസാനിച്ചതോടെയാണ് ആക്രമണം തുടങ്ങിയത് എന്നാണ് അവർ പറയുന്നത്. ഹമാസിന്റെ താവളങ്ങളിൽ ആണ് ആക്രമണമെന്നാണ് israel വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളുമുണ്ട്. ജനുവരി 19-ന് വെടിനിർത്തൽ ആരംഭിച്ചതിന് ശേഷം israel നടത്തുന്ന ഏറ്റവും കനത്ത ആക്രമണമാണിത്. റമദാൻ മാസത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമാണെന്ന് gaza യിലെ സിവിൽ ഡിഫൻസ് ഏജൻസി വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ Gaza, Gaza City, Deir al Balah, Khan Younis, Rafah എന്നിവിടം ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ സ്ഫോടനം നടന്നിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിച്ചതിനാലും സമാധാന നിർദ്ദേശങ്ങൾ നിരസിച്ചതിനാലുമാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറയുന്നത്. നേരത്തെ israel ഉപരോധം ഏർപ്പെടുത്തിയതോടെ gaza യിലേക്കുള്ള ട്രക്കുകൾ തടയപ്പെട്ടിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ ഇന്ധന വിതരണവും തടഞ്ഞുവെക്കുകയായിരുന്നു. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം തുടരണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും israel വഴങ്ങിയിട്ടില്ല. യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളാണ് israel നടത്തിയതെന്ന് UN മനുഷ്യാവകാശ കൗൺസിലിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. gaza യിൽ വൈദ്യുതി വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയതായി israel വൈദ്യുത മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. വൈദ്യുതി വിതരണം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കുന്നതിനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചതായി മന്ത്രി എലി കോഹൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ ആക്രമണവും ഉണ്ടായിരിക്കുന്നത്. ഈ കാരണം വ്യക്തമാക്കുന്നത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ gaza ഏറ്റെടുക്കൽ പദ്ധതി അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം തള്ളിയതാണെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോഴത്തെ ആക്രമണമെന്നാണ് അറബ് രാഷ്ട്രങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം trump അമേരിക്കയുടെ കാര്യം നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ അറബ് സഖ്യം gaza പുനരധിവാസത്തിന് വമ്പൻ പദ്ധതി തന്നെ മുന്നോട്ട് വച്ചിരുന്നു. ഇതിനായി $53 ബില്യൺ ഇവിടെ നിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. യുദ്ധം തകർത്ത gaza യെ 5-ഓ 6-ഓ വർഷം കൊണ്ട് പുനരുജ്ജീവിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഈജിപ്ത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ട്രംപിന്റെ പദ്ധതിയിൽ നിന്നും വിഭിന്നമായി gaza യിലെ ജനങ്ങളെ മേഖലയിൽ നിന്ന് ഒഴിപ്പിക്കാതെ പുതിയ gaza യെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യമെന്ന് Egypt president Abdel Fattah el Sisi Arab ഉച്ചകോടിയിൽ വ്യക്തമാക്കിയിരുന്നു.
israel തകർത്ത gaza യുടെ പുനർനിർമ്മാണമാണ് ലക്ഷ്യമിട്ട് അറബ് രാഷ്ട്രങ്ങളുടെ അടിയന്തര ഉച്ചകോടി ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിൽ ചേർന്നിരുന്നത്. ഈ സമയത്തായിരുന്നു ഇവരുടെ പ്രഖ്യാപനവും വന്നത്. ബലപ്രയോഗത്തിലൂടെ gaza യിൽ സമാധാനം കൈവരിക്കാനാകില്ലെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകാൻ ഈജിപ്ത് തയ്യാറാണെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. ജനങ്ങളെ ഒഴിപ്പിച്ച് അമേരിക്കൻ ഭരണത്തിന് കീഴിൽ gaza യെ പുനർനിർമ്മിക്കാമെന്ന ട്രംപിന്റെ പദ്ധതിക്ക് ബദലായാണ് ഈജിപ്തും ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ ഈ പദ്ധതി അവതരിപ്പിച്ചത്. പലസ്തീൻ ജനതയ്ക്ക് ഉള്ളതെല്ലാം കെട്ടിപ്പറക്കി നാടുവിടേണ്ടി വരില്ലെന്നതാണ് ഈ പദ്ധതിയുടെ ഗുണം തന്നെ. israel പൂർണ്ണമായും തകർത്ത gaza യെ പുനർനിർമ്മിക്കുവാനും സമാധാനവും സുരക്ഷയും നിലനിർത്തിക്കൊണ്ട് പലസ്തീൻ അതോറിറ്റിയുടെ ഭരണം പുനഃസ്ഥാപിക്കാനുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഏതാണ്ട് 17 വർഷങ്ങൾക്ക് മുൻപാണ് gaza യിൽ അധികാരം കൈയാളിയിരുന്ന പലസ്തീൻ അതോറിറ്റി ഈ മേഖലയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. ഫത്തായും ഹമാസും തമ്മിലുള്ള പോരാട്ടത്തെ തുടർന്നായിരുന്നു പലസ്തീൻ അതോറിറ്റി gaza യിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. ഇടക്കാല സഹായങ്ങൾ, പുനർനിർമ്മാണം, ഭരണം എന്നിങ്ങനെ മൂന്ന് പ്രധാന ഘട്ടങ്ങളിലായാണ് തങ്ങളുടെ പദ്ധതി ഈജിപ്ത് തന്നെ മുന്നോട്ട് വച്ചത്. ആദ്യഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് 6 മാസത്തോളം നീളുന്നതാണ്. പലസ്തീൻ അതോറിറ്റിക്ക് കീഴിലുള്ള വിദഗ്ധരാണ് ഈ ഘട്ടത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. 2 ലക്ഷം താൽക്കാലിക വീടുകളുടെ നിർമ്മാണവും അരലക്ഷത്തിലധികം കെട്ടിടങ്ങളുടെയും അറ്റകുറ്റപ്പണികളും ഈ ഘട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. 12 ലക്ഷം ആളുകളെ പുനരധിവസിപ്പിക്കാനായാണ് $3 ബില്യൺ ചെലവഴിച്ചിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി സാധാരണ നിലയിലുള്ള 4 ലക്ഷം വീടുകൾ ഈ ഘട്ടത്തിൽ നിർമ്മിക്കാനും ഉദ്ദേശിച്ചിരുന്നു. വെള്ളം, മാലിന്യ സംസ്കരണം, ടെലികോം, വൈദ്യുതി എന്നിവയുടെ പുനഃസ്ഥാപനവും ഈ ഘട്ടത്തിലാണ് നടക്കേണ്ടിയിരുന്നത്. 30 മാസം കൊണ്ട് മുഴുവൻ ജനതയ്ക്കും വീട് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനു പുറമെ വ്യവസായ മേഖലകൾ, മത്സ്യബന്ധന മേഖലകൾ, വാണിജ്യ തുറമുഖങ്ങൾ, വിമാനത്താവള നിർമ്മാണം എന്നിവയുൾപ്പെടുന്ന ഘട്ടത്തിൽ $20 ബില്യൺ കണക്കാക്കപ്പെട്ടത്. ഭരണമാണ് മൂന്നാം ഘട്ടത്തിലെ പ്രതിസന്ധിയായി കണ്ടിരുന്നത്. ആദ്യഘട്ടത്തിലെ ടെക്നോക്രാറ്റിക് കമ്മിറ്റിയാണ് മാനുഷിക സഹായങ്ങൾ കൈകാര്യം ചെയ്യുകയും ഭരണത്തിന് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുക. മറ്റൊരു സ്റ്റിയറിംഗ് മാനേജ്മെന്റ് കമ്മിറ്റി ഈ പ്രവർത്തനങ്ങളെ സാമ്പത്തികമായും അല്ലാതെയും പിന്തുണയ്ക്കുവാനും രൂപീകരിക്കാൻ തീരുമാനമായിരുന്നു. $30 ബില്യൺ പ്രതീക്ഷിക്കപ്പെടുന്ന ചെലവ് വന്നിരുന്നത്. ഈ രണ്ട് ഘട്ടങ്ങളും ചേർന്ന് 4 മുതൽ 5 വർഷം വരെ വേണ്ടിവരുമെന്നും കണക്കുകൂട്ടിയിരുന്നു. എന്നാൽ ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനവും ഈജിപ്ത് മുന്നോട്ട് വച്ചത് കൂടുതൽ അറബ് രാജ്യങ്ങളുടെയും എതിർപ്പിനും കാരണമായതായി പറയുന്നുണ്ട്. gaza മുനമ്പിലെ ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് അമേരിക്കയുടെ പൂർണ്ണ ഭരണത്തിന് കീഴിൽ പ്രത്യേക പ്രദേശമായി gaza യെ വീണ്ടെടുക്കാനുള്ള നിർദ്ദേശമായിരുന്നു trump മുന്നോട്ട് വച്ചത്. ഇത് എന്ത് കണ്ടുകൊണ്ടുള്ള നിർദ്ദേശമായിരുന്നു എന്ന് തന്നെ അന്ന് അറബ് രാഷ്ട്രങ്ങളും വ്യക്തമാക്കിയിരുന്നു. ഈ നിർദ്ദേശം യാതൊരു കാരണവശാലും സമ്മതിക്കില്ലെന്ന കർശന നിലപാടിലായിരുന്നു ഹമാസും ഹൂതികളും ഉൾപ്പെടെയുള്ളവർ. അമേരിക്കൻ ഭരണത്തിന് കീഴിലാക്കി gaza യെ മികച്ച മേഖലയായി വളർത്താനുള്ള ട്രംപിന്റെ പദ്ധതിക്കെതിരെ വലിയ വിമർശനമായിരുന്നു അന്ന് ഉയർന്നത്. വംശീയ ഉന്മൂലനമാണ് ട്രംപിന്റെ ലക്ഷ്യമെന്ന് നാനാഭാഗത്തു നിന്നും ആക്ഷേപവും ഉയർന്നിരുന്നു.
gaza യിൽ നിന്നും ഒഴിപ്പിക്കുന്ന ആളുകളെ ഈജിപ്തും ജോർദാനും ചേർന്ന് ഏറ്റെടുക്കണമെന്നാണ് trump ആവശ്യപ്പെട്ടത്. എന്നാൽ അറബ് രാജ്യങ്ങൾ എതിർപ്പുമായി എത്തിയതോടെ ഈ പദ്ധതി വളരെ വേഗത്തിൽ നിരാകരിക്കപ്പെട്ടതും കണ്ടതാണ്. പിന്നാലെയാണ് യുദ്ധാനന്തര പുനർനിർമ്മാണത്തിനുള്ള അറബ് പദ്ധതി എന്താണെന്നറിയാൻ ലോകം കാത്തിരുന്നത്. അത് ഒരുപക്ഷേ അറബ് രാജ്യങ്ങൾക്ക് കൂടുതലും സ്വീകാര്യമായിരുന്നെങ്കിലും ഹമാസിനെ മാറ്റി നിർത്തിയുള്ള ഒരു ഭരണത്തിന് കൂടുതൽ പേരും തയ്യാറായിരുന്നില്ല. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനൊപ്പം നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു gaza യെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് trump പ്രഖ്യാപിച്ചത്. നിർമ്മിക്കും, സ്വന്തമാക്കും എന്നായിരുന്നു ട്രംപിന്റെ നയം. യുദ്ധകലുഷിതമായ gaza യെ പച്ചപ്പും സൗന്ദര്യവും നിറഞ്ഞ ഭൂപ്രദേശമാക്കി മാറ്റുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ നിർമ്മിച്ച ഒരു യുദ്ധാനന്തര gaza യുടെ വീഡിയോയും trump പുറത്തുവിട്ടിരുന്നു. gaza യെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇതെന്ന് അന്ന് തന്നെ വിമർശനം ഉയർന്നിരുന്നതാണ്. മേഖല ഏറ്റെടുക്കുന്നതിനൊപ്പം സ്ഥലത്തെ അപകടകരമായ ബോംബുകളും മറ്റ് ആയുധങ്ങളും നിർവീര്യമാക്കുമെന്നും കെട്ടിടങ്ങളും താമസ സ്ഥലങ്ങളും പുനർനിർമ്മിച്ച് ജനങ്ങൾക്ക് പരിധിയില്ലാത്ത തൊഴിലവസരങ്ങൾ നൽകുവാനും trump നിർദ്ദേശം മുന്നോട്ട് വച്ചതാണ്. പശ്ചിമേഷ്യയ്ക്ക് മുഴുവൻ അഭിമാനമാകാൻ കഴിയുന്ന മേഖലയായി gaza യെ വളർത്തിയെടുക്കുവാൻ trump നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ അപ്പാടെ തള്ളിയത് അവിടെ വംശീയ ഉന്മൂലനം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിന്മേലാണ്. trump മുന്നോട്ട് വച്ച പദ്ധതി ലോകവ്യാപക ചർച്ചകൾക്ക് വഴി തുറക്കുകയും എല്ലാവരും നിരസിക്കുകയും ചെയ്തതോടെ trump ഇക്കാര്യത്തിൽ കൂടുതൽ നടപടികളിലേക്ക് കടന്നിരുന്നില്ല. പിന്നാലെ trump ഈ ഭാഗത്തെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഓരോന്നോരോന്നായി israel ഇന് വേണ്ടി അഴിച്ചുവിടുകയായിരുന്നു. ആ നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ gaza യിൽ വീണ്ടും ആക്രമണവും കൂട്ടക്കുരുതിയും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യം ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് iran ഉം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൂതികൾക്കും ഹമാസിനുമൊപ്പം ഇനി കൂടുതൽ യുദ്ധരംഗത്തേക്ക് നേരിട്ടിറങ്ങാനുള്ള നിർദ്ദേശം നൽകിയതായും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, yeman ഇലെ ആക്രമണത്തിന് പിന്നാലെ ഹൂതികൾ അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു യുദ്ധത്തിനാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഈ ഉത്തരവിൻ പ്രകാരം ഏത് നിമിഷവും ഇവിടെയും തമ്പടിച്ചിരിക്കുന്ന സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടായേക്കാമെന്ന സ്ഥിതിയാണ്. ചെങ്കടലിലും മറ്റും അവർ അത് തെളിയിച്ചിട്ടുമുണ്ട്. yeman ഇലെ ഹൂതികൾ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെയും ആണെന്നുള്ളതാണ് സംഗതികളുടെ ഗൗരവം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് സഹായകമായി iran പിന്നിലുള്ളതുകൊണ്ട് തന്നെ റഷ്യയും സഹായത്തിനായി മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹമാസ് നേതാക്കൾ റഷ്യൻ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ ഹമാസിനും ഹൂതികൾക്കും ഉൾപ്പെടെ പൂർണ്ണ പിന്തുണയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും വാഗ്ദാനം ചെയ്യപ്പെട്ടത്. അതിനാൽ തന്നെ ഈ ആക്രമണത്തിന് അവർ ഏത് നിമിഷവും തയ്യാറെടുത്തിരിക്കുകയാണെന്നും ഇനി എന്തും സംഭവിക്കാം എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.